Hello friends, back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചലഞ്ചായിട്ടാണ്. ചലഞ്ചിൻ്റെ പേരാണ് funny question Challenge.
Funny questions challenge.
അപ്പോൾ ഇതിൽ നമ്മളൊരു പത്ത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് തരാം. അത് അതിൽ നമ്മൾ ഇതിൽ കുറച്ച് ബലൂൺസ് ഉണ്ട്. ഈ ബലൂൺ വീർപ്പിച്ച് കെട്ടി അത് പൊട്ടിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ഉത്തരം പറയാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ചലഞ്ചിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് റൗണ്ടാണ് ഇപ്പോൾ ഇത്. കയ്യോണ്ട് അമർത്തി പൊട്ടിക്കുന്നത് എങ്ങനെ വേണമെങ്കിലും പൊട്ടിക്കാം കേട്ടോ. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട്, ഈ ബലൂൺ പൊട്ടിക്കൽ ഇത്തിരി പേടിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചലഞ്ചിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഓരോരുത്തരും ബലൂൺ എടുത്ത് വെച്ചു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ വായിച്ചോളാം.
വേണ്ട. മരുഭൂമിയിൽ ഒരാൾ നടന്നു പോവുകയായിരുന്നു. അയാൾക്ക് ക്ഷീണം കാരണം വിശ്രമിക്കണം. ഇയാളുടെ കയ്യിൽ ആകെ ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ വിശ്രമിക്കും?
തേങ്ങ
എനിക്ക് ആൻസർ ഇല്ല. ആൻസർ എന്താ എനിക്കറിയില്ല കേട്ടാ.
വീർപ്പിച്ച് പൊട്ടി കഴിഞ്ഞാൽ ആൻസർ പറയണം കേട്ടോ.
തേങ്ങ വെള്ളം കുടിക്കൂ.
സ്റ്റോപ്പ് ചെയ്യോ? കെട്ടിക്കഴിഞ്ഞാൽ പറയണോട്ടോ ഉത്തരം.
ഏ ആ എന്നാ പറ.
കെട്ടി പൊട്ടിച്ചിട്ടല്ലേ പറയാ.
എനിക്ക് പറഞ്ഞൂടാ കേട്ടെ.
അത് ഉത്തരം അറിയുന്നുണ്ടെങ്കിൽ മാത്രം കെട്ടിയാ മതി കേട്ടാ. ബലൂൺ എട്ടെണ്ണാകുള്ളൂ.
കെട്ടി ഞാനങ്ങനെ പൊട്ടിക്കും.
ഉത്തരം പറ.
ഉത്തരം ചിലപ്പോ തേങ്ങ പൊട്ടിച്ചിട്ട് അത് രണ്ട് മുറിയാവും. അപ്പൊ ആ മുറി കേറി താമസ തേങ്ങ മുറിയാവും. ഈ ക്വസ്റ്റ്യൻ ഞാൻ കേട്ടിട്ടുണ്ട് ഗൈസ്. അതാണ് ബലൂൺ പൊട്ടിച്ചപ്പോ പേടിയപ്പോ.
അടുത്തത് കേട്ടാ.
അപ്പോ നെക്സ്റ്റ് സെക്കൻഡ് റൗണ്ട് ആണ്.
ഞാൻ ബെല്ലെടുത്ത്
അത് ക്വസ്റ്റ്യൻ പാട്ടെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കാട്ടിലൊരാന മാത്രമേ ഉള്ളൂ. ഒരു ദിവസം വേട്ടക്കാരൻ വന്ന് ആനയെ വെടിവെച്ചു. പക്ഷെ വെടികൊണ്ടത് തത്തമ്മയ്ക്കാണ്. എന്തുകൊണ്ട്?
ഞാൻ പറയട്ടെ ഉത്തരം.
വേണ്ട.
ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാവോ?
എന്തുകൊണ്ട് എന്തുകൊണ്ട്
ഒരാന മാത്രമേ ഉണ്ടായുള്ളൂ. എന്നിട്ട് തത്തമ്മക്ക്
അതൊന്നും അതൊന്നും ആലോചിക്കണ്ട അച്ചുട്ടാ.
കെട്ടിയിട്ട് കാണാൻ പറയണോടി.
തത്തമ്മക്ക്
ആ വീട്ടിലുണ്ട്.
തത്തമ്മയ്ക്ക് വീഡിയോ
കാട്ടിൽ ആന മാത്രമേ ഉള്ളൂ, പക്ഷെ വെടി കൊണ്ടത് തത്തമ്മയ്ക്കാന്നുള്ളൂ. വെടിവെച്ചു.
വേട്ടക്കാരന് വീഡിയോ കാരണൂടാ.
ഇനി കാട്ടിൽ ആന മാത്രമേ ഉള്ളൂ, പിന്നെ എങ്ങനെയാണ് തത്തമ്മയ്ക്ക് വെടി കൊള്ളണേന്നും കൂടെ?
നോക്കട്ടെ എനിക്ക്. അയ്യാ
ആരോ അത് എത്ര വീർപ്പിക്കാൻ.
ഉത്തരം അറിയോ?
ആ ആ ഒരെണ്ണം അറിയ എനിക്ക് അറിയൂല.
പൊട്ടിക്കടി. താഴെ അമർത്ത്, താഴെ അമർത്ത്. ഞാൻ പൊട്ടിച്ചു കൊടുക്കാം.
അല്ല, അയ്യോ എനിക്ക് അറിയായിരുന്നു.
പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
കാട്ടിലല്ലേ ആനുള്ളത്. തത്തമ്മയില് പറഞ്ഞ പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുന്നും തെറ്റിട്ടുണ്ടാവും. വെടി കൊണ്ടത് തത്തമ്മക്കതല്ലേ?
ഉം.
ഉത്തരം പറയ്. അറിയില്ലല്ലോ?
വെടി വെച്ച തത്തമ്മക്കായോണ്ട് വീർപ്പിച്ചോ പൊട്ടിച്ചോ.
എനിക്കറിയില്ല.
അറിയോ?
ചിലപ്പോ ഞാൻ പറയുന്ന ഉത്തരം തെറ്റായിരിക്കാം. ഉത്തരം പറഞ്ഞോട്ടെ കെട്ടതിന് മുമ്പ്?
വേണ്ട.
വെടി വെച്ചിട്ടെന്തോ ആണ്, അതറിയാം.
ഉത്തരം പറഞ്ഞില്ലേ?
ഞാനും ഇവൾക്ക് പറഞ്ഞു കൊടുക്കണ,
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
എന്നിട്ട് കെട്ടണ.
ഇല്ല, കെട്ട ഞാൻ കെട്ടതായി ചേറി.
ഇല്ലാന്നാണോ പറയണ?
അറിയില്ല, അറിയില്ല.
ആൻസർ തൊട്ടാ തത്തമ്മ
ആനയുടെ പേര് തത്തമ്മ എന്നാണ്.
ഗൈസ്, ഞാൻ ആലോചിച്ചതേ ഈ തത്തമ്മടെ ആന ആനനെ വെടി വെച്ചെന്ന് പറഞ്ഞു.
ഊളച്ചോദ്യം.
ചിലപ്പോ ഈ വേട്ടക്കാരനി ആന ആനയുടെ തത്തമ്മയുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്നാണ് എനിക്ക് ആലോചിച്ചത്. എനിക്കതാണ് കത്തിയത്.
യെസ്, എളുപ്പമാണ് കേട്ടോ.
നിങ്ങളെ കൊറേ എളുപ്പം ഞാൻ കണ്ടായിരുന്നു.
നൂറ്റി രണ്ടിന് നൂറ്റി നാലിന് ഇടയിലുള്ള സംഖ്യ.
ഏ
നൂറ്റി രണ്ടിന് നൂറ്റി നാലിന് ഇടയിലുള്ള സംഖ്യ.
നൂറ്റി രണ്ടിനും
നൂറ്റി നാലിനിടയിലുള്ള സംഖ്യ.
നൂറ്റി രണ്ടിൻ്റെ നൂറ്റി നാലിൻ്റെ ഇടയിലുള്ള സംഖ്യ. അങ്ങനെയാണ് ചോദ്യം.
നൂറ്റി
നൂറ്റി രണ്ടിൻ്റെയും നൂറ്റി
നൂറ്റി രണ്ടിന്
എന്താ
നാലിൻ്റെയും ഇടയിലുള്ള സംഖ്യ.
ചേച്ചി മിണ്ടല്ലേ? ആ, നീ പറഞ്ഞോ ആദ്യം.
നൂറ്റി രണ്ടിന്റെയും നൂറ്റി നാലിന്റെയും ഇടയിലുള്ള
കെട്ടാൻ നിൽക്കില്ല.
ഇടയിലുള്ള സംഖ്യ.
സംഖ്യ. അയ്യോ,
പൊട്ടിച്ചിട്ടാ?
അതിനത് പൊട്ടിയ?
അതെ, പൊട്ടിയിട്ടുണ്ട്. ഉത്തരം പൂജ്യം.
ആ
ആടാ,
ആ.
പിന്നെ എന്തിനു കെട്ടി? അല്ല, മറ്റേ ഗണ്ണുണ്ടോ അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് വരാം.
കണ്ണ് കാണുന്നവരും കണ്ണ് കാണാത്തവരും ഒരുപോലെ കാണുന്നത് എന്ത്?
അറിയോ?
കണ്ണ് കാണുന്നവരും കണ്ണ് കാണാത്തവരും ഒരുപോലെ കാണുന്നുണ്ട്.
അത് എനിക്ക് തോന്നുന്നുണ്ടോ?
<laughs>
പൊട്ടിട്ടാ
എന്റെ പൊട്ടണില്ല.
ഉത്തരം പറ.
സ്വപ്നം.
അല്ലേ? ആ.
ഞാൻ പറയാൻ വന്നതാണ്. എന്താണിത്?
നന്നായിട്ട് വീർപ്പിച്ചു. അപ്പൊ പിന്നെ ഭയങ്കര പ്രഷർ
അടുത്തത്,
ഞാൻ നന്നായിട്ട് വീർപ്പിക്കാണ് അടുത്തോട് പൊട്ടിച്ചേ.
ആവൂലേ?
വായ പോയിട്ടാ.
സിമ്പിൾ ആണ് ട്ടാ, സിമ്പിൾ ക്വസ്റ്റ്യൻ.
കൊറേ നേരെ സിമ്പിൾ ഞാൻ കേൾക്കണു.
രണ്ടാമത്തെ
ഒരു ഉറുമ്പും കൊതുകും ക്ലാസ്സിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഉറുമ്പിനെ കാണാനില്ല. ഉറുമ്പ് എവിടെ പോയി?
നല്ല അച്ഛനാ വിട്ടത്.
കെട്ടി
കുഴപ്പമില്ല, പൊട്ടിച്ചോ.
ഏ പൊട്ടിക്കാനാ കെട്ടാണ്ട.
അറിയുന്നുണ്ടെങ്കിൽ പൊട്ടിച്ചോ.
പറ്റാണ്ട കയ്യാണ് പൊട്ടിക്കണാവോ? പറ്റില്ല.
ഉത്തരം അറിയോ?
എനിക്ക് അറിയാം പക്ഷെ എനിക്ക് തോന്നാൻ ക്വസ്റ്റ്യൻ ആൻസർ തെറ്റു.
പറ ഒന്ന്.
പൊട്ടിക്കാൻ അറിഞ്ഞൂടാ.
ആ കൈ അത് കൊതു കടിച്ച് ഉറുമ്പിനെ കടിച്ച് കൊന്നു.
അവിടെ നിന്നോട് പറയണേ.
അല്ലെങ്കിൽ ടീച്ചർ പുറത്താക്കി.
അല്ല, എനിക്കറിയില്ല ഉത്തരം, സോറി.
പറയട്ടെ, ഉറുമ്പ് കട്ടുറുമ്പായിരുന്നു ക്ലാസ് കട്ട് ചെയ്ത്.
ചോദ്യമായിട്ട് വന്നിരിക്കാതെ.
ഒരാളുടെ മുഖത്തൊരു കുരു ഉണ്ടായിരുന്നു. ആളുടെ കയ്യിൽ പേനയും. അയാൾ പേനയെടുത്ത് മുഖത്ത് എന്തോ എഴുതി. അപ്പോൾ കുരു പോയി.
എനിക്കറിയില്ല ഉത്തരം. അറിയത്തില്ല.
നിങ്ങൾക്കറിയോ?
അവക്കറിയാം, എനിക്കറിയാൻ പാടില്ല.
അറിയത്തില്ല.
അവളാണ് ക്വസ്റ്റ്യൻ എടുത്തത്.
അറിയത്തില്ലെങ്കിൽ പറയാം, ആൻസർ അറിയാം. അപ്പൊ ഒരു question- ഒരു ച- ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം.
കുരു മുഖത്തുണ്ടായിരുന്നു. ഒരാളുടെ മുഖത്ത് കുരുണ്ടായിട്ട് അയാൾ പേനോണ്ട് മുഖത്ത് എന്തോ എഴുതിയപ്പോ ആ കുരു പോയി.
ഒരാൾ പേര് ആ
അറിയോ?
കുരു വെച്ചുള്ള വാക്കാണോ?
ആലോചിച്ച് നിങ്ങൾക്കറിയാൻ പറ്റൂല. അതെ, പിന്നെ എന്ത് പൊട്ടത്തരം വിചാരിച്ച് വെറുതെ പൊ- പൊട്ടിക്കണമെന്നില്ല കേട്ടോ.
അല്ല, ലാസ്റ്റ് റൗണ്ടല്ലേ, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഒരു ലാസ്റ്റ് റൗണ്ട് ഒക്കെ അറിയില്ലെങ്കിൽ പറയല്ലേ പ്ലീസ്. ഒരു റൗണ്ട് കൂടി കിട്ടും.
അറിയില്ല.
അറിയില്ല എന്നിട്ട്
നിങ്ങളെന്താ പറയുന്നത്?
ആ കുരു പറയണ്ടത് കുറച്ചുകൂടി ഇതായ കുരുകൾ, അതാണ് ഈ കുരു പറഞ്ഞത്.
ഓക്കെ, അതിന് മുമ്പത്തെ ചലഞ്ച്
കുരുനോട് ഓടിക്കോളാൻ എങ്ങാനാണോ? കുരുനോട് പൊക്കോളാൻ ഓടിക്കോളാൻ എങ്ങാനാണോ?
എന്തൊട്ട്
അവിടെ ഒരു വി എഴുതും. ഇപ്പൊ കുരുവി ആയില്ലേ? കുരുവി പറഞ്ഞു.
ഒപ്പടേ.
അയ്യേ അയ്യേ, ഇത് പോരാട്ടെ, ക്വസ്റ്റ്യൻ പോരാട്ടാ, ക്വസ്റ്റ്യൻ പോരാ അല്ലേ?
ആ ആ
ക്വസ്റ്റ്യൻ പോരാ, ക്വസ്റ്റ്യൻ പോരാ.
ഓശോ.
ഒരു
പിന്നെ കുരുവി മാത്രം പറക്കുള്ളൂ.
ആ അടുത്ത question, next question
മോത്ത് കുരുവി ഇരിക്കായിരുന്നല്ലേ?
ഇത്
guys, next question.
നിങ്ങൾക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്.
ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞു.
ഒരാനയ്ക്ക് പതിനൊന്ന് പഴം കൊടുത്തു. പക്ഷേ ആന പത്ത് പഴം മാത്രം കഴിച്ചുള്ളൂ. എന്താണ് കാരണം?
പ്ലാസ്റ്റിക് എന്നല്ലേ നമ്മൾ പറയാൻ പോണത്?
എന്തായാലും അവള് അത് പറയും. അത് ഇപ്പൊ ഞാൻ വേറെ എന്താ ആലോചിക്കാനാ?
പ്ലാസ്റ്റിക് സെറ്റപ്പിനാണ് വെച്ചത്.
അതല്ലേ ഞാൻ പറഞ്ഞ പറയാണ്ടിരിക്കണത് ഇവിടെ. പ്ലാസ്റ്റിക് തെറ്റാന്ന് എനിക്കറിയാം.
ഒരു ആനയ്ക്ക് പതിനൊന്ന് പഴം കൊടുത്തു.
മര്യാദക്ക് പറഞ്ഞോ, അങ്ങനെ കറക്റ്റ് ഫ്ലുവൻ്റായി പറ.
ഒരാനയ്ക്ക്
ഒരു ആനയ്ക്ക് പതിനൊന്ന് പഴം കൊടുത്തു. പക്ഷേ ആന പത്ത് പഴം മാത്രമേ കഴിച്ചുള്ളൂ. എന്താണ് കാരണം?
ഒരെണ്ണം പ്ലാസ്റ്റിക് ആയതുകൊണ്ട്.
പൊട്ടിച്ചിട്ടാണ് ഈ ഉത്തരം പറഞ്ഞു. അല്ലാണ്ട് ഞങ്ങൾ സമ്മതിക്കൂല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിലല്ലേ നിങ്ങൾ പൊട്ടിക്കുള്ളൂ.
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ഒരു ആനയ്ക്ക് പതിനൊന്ന് പഴം കൊടുത്ത്, എന്നിട്ടും പത്ത് പഴം ആന കഴിച്ചോളൂ.
അമ്മ ചതിച്ച്.
പിന്നെ ബാക്കി ഒരു പഴം എന്തുകൊണ്ട് ആന കഴിച്ചില്ല?
അമ്മ
വയറ് നിറഞ്ഞൊന്നും പറയരുത് പ്ലീസ്.
ആ വയററി.
അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു.
വിശപ്പില്ല ആനയ്ക്ക്, വിശപ്പില്ല ആനയ്ക്ക്, വിശപ്പില്ല.
ഇത് പറയാൻ പോണത് ആ കെട്ടക്കണേ.
പറയടി, ഉത്തരം പറയടി. എന്താണോ അമ്മനെ ചതിച്ച്, അമ്മ എന്നെ ചതിച്ച്.
അമ്മക്കുത്തരറിയ ഞാ
അമ്മ ഇന്നലെ അമ്മയോട്
പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടാവല്ലേ?
ആടി ഇന്നലെ അമ്മയോട് ചോദിച്ചപ്പോഴേ അമ്മ പറഞ്ഞു പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ആനയുടെ വായിൽ ഈ പഴം കുത്തി കൊടുത്തിട്ട് ബാക്കിയൊരു പഴം പ്ലാസ്റ്റിക് അല്ലേ.
ഒന്നുകൂടി പറഞ്ഞേ. അതായത് ഒരാനക്ക് പത്ത് പഴം കൊടുത്ത്.
പതിനൊന്ന് പഴം കൊടുത്ത് അതിൽ പത്തെണ്ണം കഴിച്ചുള്ളൂ.
ആ
എന്താണ് കാരണം? കെട്ടാൻ പറ്റത്?
ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചതേ, ആന ഒരു വേസ്റ്റ് ബിന്നായിരിക്കാം. എന്നിട്ട് അതിലേക്ക്, അയ്യോ അതല്ലല്ല, എന്നാലും മുഴുവൻ ഇട്ടൂടെ? എന്തിനാണ് വെറുതെ പഴം വേസ്റ്റ് ആക്കുന്നേ?
ആ
ഓ ആ ബസ്സും പോയി.
എനിക്കറിഞ്ഞൂടാ, അറിയില്ലെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ വരും മോളെ.
അത് പ്ലാസ്റ്റിക് കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും. എന്തായാലും അറിയൂല, പറ.
എന്തൊട്ടാണ്
നിക്ക്. അതെ, ലാസ്റ്റ് റൗണ്ട് ആവട്ടെ മിക്കവാറും. ഞാനതന്നെ പറയും, വേണേ പറഞ്ഞു വേണമെങ്കിൽ. ഞാൻ കെട്ടിട്ട് അതല്ല. അല്ല, എന്തായാലും എനിക്ക് ഇഞ്ചി കഴിക്കണം. അപ്പൊ തെറ്റിയാലും തെറ്റിയില്ല എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോ എത്ര റൗണ്ട് ആയാലും എനിക്ക് കിട്ടുന്നില്ല മാർക്ക്. ആ അവിടുത്തെ ബസ്.
ഇത്ര ചെറുത് കെട്ടി പൊട്ടിച്ച പൊട്ടിച്ചടാ.
ആ ഞാൻ
പൊട്ടിക്ക് പൊട്ടിച്ചോ.
അത് പ്ലാസ്റ്റിക് ആയിരുന്നു പഴം അല്ലേ? എനിക്കറിയാം, തെറ്റാണെങ്കിൽ അത് പറഞ്ഞാൽ മതി.
ശരിയാണ്.
ശരിയാ,
പ്ലാസ്റ്റിക് ആരാണ് കഴി
ഒരെണ്ണെങ്കിലും പറയാണ്ടത് ശരിയാവൂലല്ലോ, അതാണ് പറഞ്ഞത്.
എത്ര തവണ നിങ്ങ പൊട്ടിക്കാണ്ട് പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞ്.
കഴിഞ്ഞില്ലേ?
പൊട്ടിക്കറിയായിരുന്നു, ആദ്യമേ എടുത്ത് പറഞ്ഞ ആദ്യമായിരുന്നു.
അമ്മ പറഞ്ഞല്ലേ?
ഇന്നലെ പറഞ്ഞു. അപ്പോ ഈ ഗെയിം കഴിഞ്ഞു.
ഇവിടെ നന്മയുള്ള ലോകമേ കയറ്റി കൊടുക്കാം.
ഓക്കെ അല്ലേ? അച്ഛൻ ഒന്നിച്ചൊട്ടിച്ചോ, ഒന്നിച്ചൊട്ടിക്കാം, ഒന്നിച്ചൊട്ടിക്കാം.
എനിക്ക് കൈ വേണ്ടത് എന്നാ പറയണ്ടേ?
പൊട്ടിക്കണേ. ത്രീ, അത് മാറ്റി. Three two one.
കൊണ്ട് എന്റെ കൈ കുത്തിപ്പൊടിക്കണം അവള്.
So the end. Challenge കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പണിഷ്മെൻറ്റും ജയിക്കുന്നവർക്ക് സമ്മാനമുണ്ട്. അപ്പോൾ പണിഷ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയാണ്. ഇഞ്ചി,
കഴുകിയത്
ഈ ഇഞ്ചിയാണ് കഴിക്കാൻ പോണത്.
അങ്ങനെ തന്നെ ഞാൻ കഴിക്കുന്ന
അങ്ങനെ തന്നെ കഴിക്കുക. ഒരു മിനിറ്റ്, ഞാൻ സഹായിച്ചു കൊടുക്കട്ടെ കുറച്ച്.
തേങ്ങ. അയ്യോ വേണ്ട, അത് പകുതി ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ടേസ്റ്റ് എൻ്റെ വായിക്ക് വരും.
ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് തരാം. ഞാൻ ഇത് ഇത് കണ്ട, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് തിന്നോക്കും പോണ്.
എന്റെ നീരും എൻ്റെ വായ്പ കൂട്ടാ.
പിന്നെ അഞ്ച് കടിക്കുമ്പോ നീര് വരൂലേ?
ജാതിക്കാൻ കണ്ട് കഴിച്ചത് പോലുണ്ട്.
എന്നാലും അന്ന് നാരങ്ങ കഴിച്ചാൽ അത്ര ഇരിക്കില്ല. കഴിക്കട്ടെ, കഴിക്കാൻ പോണേ.
ഹായ്,
അമ്മ മോളിഞ്ചി കളിക്കുന്നു.
സമ്മാനമാണ്.
കഴിച്ചഴിഞ്ഞ് പറയട്ടെ, കഴിച്ചഴിഞ്ഞ്.
ആരെങ്കിലും വന്നിവിടാ?
ആ
ആ, അപ്പൊ ഈ സമ്മാനം ഇതാണ്. ഇത് ഞാൻ ഒരെണ്ണം പാവത്തിന് ഇത് കൊടുക്കുക.
അതെ, എരിയുന്നുണ്ട്, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഒരു ഓറഞ്ച് കിട്ടെ. എടി
ഇല്ല, ഞാൻ ഇത് കൊടുക്കാണല്ലോ വെച്ചത്. നന്നാ
നിക്ക്,
കഴിഞ്ഞ.
അരിയല് മാത്രമേ ഉള്ളൂ.
എൻഡഡ്. ഇവിടെ മുഖഭാവം കണ്ടോണ്ട് നിർത്താണ്. ചേട്ടാ.